ഹലോ മുത്തുമണീസ്, അപ്പോൾ ദേ ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കടലക്കറി ഉണ്ട് ഉച്ചയൂണിന് കേട്ടോ. അപ്പം മുത്തുമണീസ്, അപ്പോൾ കടലക്കറിയും വെണ്ടക്ക വഴറ്റിയതും മാത്രമല്ല, നമ്മളിന്ന് വെണ്ടയ്ക്ക വളരെ സിമ്പിളായിട്ടാണ് വെച്ചത് കേട്ടോ. സബോള അരിഞ്ഞെടുത്ത് അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പിട്ട് സബോള കുറച്ച് വഴണ്ട് വരുമ്പോൾ വെണ്ടയ്ക്ക അതിലിട്ട് നമ്മൾ വഴറ്റിയെടുത്തു. സിമ്പിളല്ലേ, വേറെ ഇഞ്ചിയോ വെളുത്തുള്ളി സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതേ നമുക്ക് ചോറ് കഴിക്കാൻ സമയമായിട്ട്. അപ്പോൾ ചോറ് ആദ്യം വിളമ്പി, പിന്നെ നമ്മൾ വെണ്ടയ്ക്ക വഴറ്റിയതെടുത്തു. നിങ്ങളും ഇങ്ങനെ വെണ്ടയ്ക്ക വെച്ച് നോക്കിയോട്ട് വേഗം പെട്ടെന്ന് നമുക്ക് പണി കഴിക്കാൻ പറ്റും. പിന്നെ വെണ്ടയ്ക്കയ്ക്ക് അധികം പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ നാരങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ മട്ടൻ കറി അല്ല കടലക്കറി. ഇന്ന് രാവിലെ പുട്ടായിരുന്നു. അപ്പോൾ പുട്ടിൻ്റെ കടലക്കറി ഇതിൽ ചോറിന് ഞങ്ങളെടുത്തു. പിന്നെ മട്ടൻ കറി, പിന്നെ നമ്മുടെ തൈര്, പിന്നെ പപ്പടം വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, tata bye. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ അല്ലേ? Okay, tata bye bye. എൻ്റെ മണിക്കുട്ടന് കൊടുത്തിട്ട് വരട്ടെ. ഞാനും മണിക്കുട്ടനും കൂടിയാണ് കഴിക്കുന്നത്. Okay, tata bye bye.